നമസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം അശ്വതി ഭരണി കാർത്തികയുടെ കാൽ ഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും കുടിശ്ശികകൾ എന്തെങ്കിലും ലഭിക്കുവാനുണ്ടെങ്കിൽ ലഭിക്കുന്നതും ആണ് കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും ഉന്നത പദവി സ്ഥാനമാറ്റം എന്നിവ പ്രതീക്ഷിക്കാം കുടുംബത്ത് അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഭാര്യാ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായേക്കാം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും എന്നാൽ വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും അനുകൂല വാരമാണ് പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ് കണ്ണ് പല്ല് ചെവി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട് ചൊവ്വാ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും മഹാദേവന് കൂവളത്തിലെ കൊണ്ട് അർച്ചനയും സമർപ്പിക്കുക കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം രോഹിണി മകേരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം നല്ല ധൈര്യത്തോടെയും ഊർജ്ജസ്വലതയോടെയും കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാനും ആകും ദേഷ്യം കൺട്രോൾ ചെയ്യണം പൊതുപ്രവർത്തകർക്ക് ഗുണപ്രദമാണ് കർമ്മരംഗത്ത് പലവിധ നേട്ടങ്ങളും ഉണ്ടാകും ഉത്തരവാദിത്വ ബോധം വർദ്ധിക്കുകയും നിയമാനുസൃതമായി മാത്രം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകുന്നതാണ് വീട് വസ്തു വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങളും കുടുംബത്ത് സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതുമാണ് എതിർ ലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധാലുക്കളായിരിക്കണം അപവാദങ്ങൾ കേൾക്കാൻ ഇടയാകും ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും ഉഷ്ണ സംബന്ധമായ രോഗങ്ങളോ ശ്വാസം മുട്ട് ഉദരസംബന്ധമായ അസ്വസ്ഥതകളും ഉണ്ടാകാൻ ഇടയുണ്ട് മഹാദേവന് ധാര ഗണപതിക്ക് കറുകമാലയും സമർപ്പിക്കുക മകേരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുനർദ്ദത്തിന്റെ ആദ്യമുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം യാത്രകളിൽ വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട് കർമ്മരംഗത്ത് ചില ഇഷ്ടക്കേടുകൾ ഉണ്ടാകാം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാനിടയുണ്ട് സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട് മോശം കൂട്ടുകെട്ടുകളിൽ ചെന്നുപെടാതിരിക്കാൻ ശ്രദ്ധിക്കണം അനാവശ്യമായ വാഗ്വാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ് മാനസിക സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിനായി പ്രാർത്ഥനകൾ അത്യാവശ്യമാണ് വിവാഹകാര്യങ്ങൾക്ക് വാരമാണ് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും ശത്രുശല്യം കുറയുവാനും വ്യവഹാരങ്ങളിൽ വിജയിക്കാനും ആകും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും മത്സര പരീക്ഷകളിലും വിജയിക്കും കടബാധ്യതകൾ വർദ്ധിക്കുന്നതാണ് ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടാം അച്ഛൻ്റെ ആരോഗ്യകാര്യം ശ്രദ്ധിക്കണം തൈറോയിഡ് പ്രശ്നങ്ങൾ ത്രോട്ട് ഇൻഫെക്ഷൻസ് എന്നിവ ഉണ്ടാകാനിടയുണ്ട് ചൊവ്വാ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും യഥാവിധി വഴിപാടുകളും ഗണപതി ഹോമവും അനിവാര്യമാണ് പുണർദ്ദത്തിൻ്റെ അവസാന കാൽഭാഗം പൂയം ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടക കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും വീട് വസ്തു വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കും കർമ്മരംഗത്ത് സ്ഥാനമാനങ്ങളും മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാനും ആകും വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണപ്രദമാണ് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാം യാത്രകൾ വേണ്ടിവരുന്നതാണ് ബന്ധം വർദ്ധിക്കുവാനും നല്ല സൗഹൃദങ്ങൾ ഉടലെടുക്കുന്നതിനും സാധ്യതയുണ്ട് സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം വീട് വസ്തു വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണപ്രദമാണ് കുടുംബത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം ഉഷ്ണരോഗങ്ങളും നേത്ര സംബന്ധമായ അസ്വസ്ഥതകളും ഉണ്ടാകാൻ ഇടയുണ്ട് അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം ഗണപതി ഹോമം ശിവ അഷ്ടോത്തരം ജപിക്കുന്നതും ഉത്തമമാണ് മകം പൂരം ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട് സ്ഥാനമാനങ്ങളും അധികാരങ്ങളും ലഭിക്കുന്നതാണ് സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം ശത്രുശല്യം കുറയും രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും നേതൃപദവിയിലേക്ക് എത്താനാകും സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ് അച്ഛനിൽ നിന്നും സഹായങ്ങൾ ലഭിക്കും വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം കുടുംബത്തെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട് മനപ്രയാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട് അവ കുറയുന്നതിനായി ദൈവാധീനം നേടിയെടുക്കേണ്ടതുണ്ട് സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രമിക്കണം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാനിടയുണ്ട് ഉദരസംബന്ധമായ അസ്വസ്ഥതകളും ശ്വാസമുട്ട് പോലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ഇടയുണ്ട് ഗണപതിക്ക് കറുകമാലയും മഹാദേവന് ധാര എന്നിവ സമർപ്പിക്കുക ഉത്തരത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം അത്തം ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം ദൂരദേശ യാത്രകൾ വേണ്ടിവരും യാത്രാ ചിലവുകളും വർദ്ധിക്കും ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ് ഭാഗ്യാനുകൂല്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ മാറി വരും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും ആത്മധൈര്യവും ശുഭാപ്തി വിശ്വാസവും വർദ്ധിക്കും മത്സര പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കാനാകും വീട് വസ്തു വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കും ആശയവിനിമയ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടാകണം ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ് സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ് പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ് അച്ഛന് വേണ്ടി ധനച്ചിലവുകൾ ഉണ്ടാകും തൊണ്ടവീക്കം ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട് അയ്യപ്പ നീരാഞ്ജനം ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക ചിത്രയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാ ഈ വാരത്തിൽ പിതൃ വഴി നേട്ടങ്ങൾ ഉണ്ടാകും ധനവരവ് ഉണ്ടാകുമെങ്കിലും ധന ചിലവുകളും വന്നു ചേരും എല്ലാ ധനമിടപാടുകളിലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട് ശത്രുക്കളുടെ ഇടപെടലുകൾ മൂലം ധനനഷ്ടമുണ്ടാകാം ഭാര്യാ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം എതിർലിംഗക്കാരുമായി സൗഹൃദങ്ങൾ അപവാദങ്ങളിലേക്ക് നയിച്ചേക്കാം അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ് പ്രണയിതാക്കൾക്കും ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായേക്കാം സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും നേത്ര സംബന്ധമായ അസ്വസ്ഥതകളോ ഉഷ്ണരോഗങ്ങളോ പനി പോലുള്ള അസ്വസ്ഥതകളോ ഉണ്ടായേക്കാം ഗണപതിക്ക് കറുകമാലയും മഹാദേവന് ധാര എന്നിവ സമർപ്പിക്കുക വിശാഖത്തിന്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചിക കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉയർച്ച സ്ഥാനക്കയറ്റം അധികാരപ്രാപ്തി എന്നിവ ഉണ്ടാകും പുതിയ പദ്ധതികൾ ആരംഭിക്കാൻ പ്ലാൻ ചെയ്യും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ് രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും നല്ല നേട്ടങ്ങൾ ഉണ്ടാകും സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ് എതിർ ലിംഗക്കാരുമായുള്ള സൗഹൃദങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം വിവാഹകാര്യങ്ങൾക്ക് അനുകൂലമാണ് വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട് സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രദ്ധിക്കണം നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട് നേത്ര സംബന്ധമായ രോഗങ്ങളും അലട്ടാനിടയുണ്ട് മഹാദേവന് ധാര ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവി ക്ഷേത്ര ദർശനവും അനിവാര്യമാണ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനു ഈ വാരത്തിൽ എല്ലാം നിയമാനുസൃതമായി മാത്രം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകുന്നതാണ് ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും കടബാധ്യതകൾ വരുന്നതാണ് ചിട്ടികൾക്ക് നറുക്കു വീഴുന്നതിനും വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനവും പ്രതീക്ഷിക്കാം സർക്കാരിന് പിഴയടക്കേണ്ടതായി വന്നേക്കാം രോഗശമനം പ്രതീക്ഷിക്കാവുന്നതാണ് ഉത്തരവാദിത്വ ബോധം വർദ്ധിക്കും അച്ഛനമ്മമാരുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ഉണ്ടാകണം വാക്കുകൾ കൊണ്ട് ശത്രുത വന്നുപെടാതിരിക്കാൻ ശ്രദ്ധിക്കുക ധന ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും കർമ്മരംഗത്ത് ചില തർക്കങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ് മാനസിക സംഘർഷങ്ങൾ വർധിക്കുവാൻ ഇടയുണ്ട് ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ് ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് ഇടയാകും ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈവെണ്ണ എന്നിവ സമർപ്പിക്കുക ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം വിദ്യാർത്ഥികൾക്ക് മടി അനുഭവപ്പെടുന്നതാണ് ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സർക്കാർ വഴി ധനനേട്ടം പ്രതീക്ഷിക്കാം പ്രണയിതാക്കളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട് സന്താനങ്ങൾ മൂലം ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കാം അച്ഛനുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട് കച്ചവടത്തിൽ വിജയിക്കും നിക്ഷേപങ്ങളിൽ നിന്നും നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം പിതൃ സ്വത്ത് വഴി നേട്ടങ്ങളും ഉണ്ടാകും വീട് വസ്തു വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട ചിലവുകൾ വർദ്ധിക്കും കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട് ഉഷ്ണ സംബന്ധമായ രോഗങ്ങളോ നേത്ര സംബന്ധമായ അസ്വസ്ഥതകളോ ഉണ്ടാകാൻ ഇടയുണ്ട് ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുന്നതാണ് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദേവീക്ഷേത്ര ദർശനവും മഹാദേവന് പിൻവിളക്ക് എന്നിവ സമർപ്പിക്കുക കുംഭക്കൂറ് അവിട്ടത്തിൻ്റെ ബാക്കി പകുതിയും ചതയം ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും കർമ്മരംഗത്ത് ഊർജസ്വലത വർദ്ധിക്കുന്നതാണ് സ്ഥാനക്കയറ്റം ഉയർച്ച എന്നിവ അനുഭവപ്പെടുന്നതാണ് ആത്മവിശ്വാസം കൂടുതൽ ഉണ്ടാകും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാണ് വീട് വസ്തു വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം പിതൃസ്വത്ത് വഴി ഉണ്ടാകും ജീവിത പങ്കാളി വഴി നേട്ടങ്ങൾ ലഭിക്കുന്നതാണ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും കാര്യങ്ങൾ സന്തോഷകരമായിരിക്കും കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം ആശയവിനിമയ ശേഷി വർദ്ധിക്കും ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട് സംബന്ധമായ അസ്വസ്ഥതകളും ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്കോ സാധ്യതയുണ്ട് നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം ഗണപതിക്ക് കറുകമാല എന്നിവ സമർപ്പിക്കുക പൂരട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും ഏതൊരു തടസ്സങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും മേലുദ്യോഗസ്ഥരുടെ പ്രീതി പിടിച്ചു പറ്റുന്നതാണ് ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടും സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനും ആകും പുതിയ ആശയങ്ങൾ പ്രാവർത്തികമാക്കും കഠിന പ്രയത്നങ്ങൾ ചെയ്യുന്നതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും ആശയവിനിമയം ശ്രദ്ധിക്കേണ്ടതാണ് ശത്രുക്കളുമായി ഏറ്റുമുട്ടുന്നതിനും അതിൽ വിജയം കാണാനും ആകും രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അവരുടെ പ്രസ്താവനകൾക്ക് വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ദൂരദേശ യാത്രകൾ വേണ്ടി വരുന്നതാണ് വ്യവഹാരങ്ങൾ ഗുണപ്രദമാകും ഉദരസംബന്ധമായ ക്ലേശങ്ങളും നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടാകാൻ ഇടയുണ്ട് അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക